ചുമ്മാ ഫുഡൊക്കെ കഴിച്ച് ഒന്ന് ചില്ല് ചെയ്തിരിക്കാൻ വേണ്ടി പോകാൻ പറ്റിയൊരു സ്ഥലമാണ് നമ്മുടെ കലൂർ ജെ എൻ എൽ സ്റ്റേഡിയത്തിന്റെ ചുറ്റുമുള്ള കുറേ ഷോപ്സ്. അപ്പോൾ അവിടെ പോയപ്പോൾ ഒരിക്കൽ ഞാൻ ട്രൈ ചെയ്തതാണ് ഈ ഒരു ബ്ലൂബെറി അവക്കാഡോ സ്മൂതി. അന്ന് എനിക്കത് ഭയങ്കര ഇഷ്ടപ്പെട്ടു. അതിന്റെ കളറാണ് എന്നെ അട്രാക്റ്റ് ചെയ്തത്. അപ്പോൾ ഇപ്രാവശ്യം ബ്ലൂബെറിയും അവക്കാഡോ ഒരുമിച്ച് കിട്ടിയപ്പോൾ ഞാൻ വിചാരിച്ചു എന്നാൽ നമുക്കതൊന്ന് ട്രൈ ചെയ്ത് നോക്കാമെന്ന്. അന്ന് അവർ യൂസ് ചെയ്ത റെസിപ്പി ഒന്നും എനിക്കറിയില്ല, പക്ഷേ ഇതൊക്കെ എന്റെ റെസിപ്പിയാണ്. അങ്ങനെ കംപ്ലീറ്റ്ലി എന്റെ റെസിപ്പി എന്നൊന്നും പറയാൻ പറ്റില്ല, കുറച്ച് റെഫറൻസ് ഒക്കെ എടുത്തായിരുന്നു കേട്ടോ. ബ്ലൂബെറിയും അവക്കാഡോയും യോഗേർട്ടുമാണ് ഇതിന്റെ ഏറ്റവും മെയിൻ ആയിട്ടുള്ള ഇൻഗ്രീഡിയൻസ്. പാലും ഷുഗറും വേണമെങ്കിൽ നിങ്ങൾക്ക് ആഡ് ചെയ്യാവുന്നതാണ് കേട്ടോ. നല്ല തിക്കായിട്ട് സ്പൂൺ വെച്ച് കഴിക്കണം എന്നുണ്ടെങ്കിൽ പാൽ ആഡ് ചെയ്യേണ്ട ആവശ്യമില്ല. ഞാനിവിടെ പാലൊഴിച്ചിട്ടാണ് മിക്സിയിൽ ബ്ലെൻഡ് ചെയ്തെടുത്തത്. പക്ഷേ എനിക്ക് തോന്നിയത് വേണ്ടായിരുന്നു എന്ന്. കാരണം പാൽ ആഡ് ചെയ്യുന്നതിന് മുൻപ് ഇതിന്റെ കളർ നല്ല അടിപൊളിയായിരുന്നു കേട്ടോ. പാലും കൂടെ ചേർത്തപ്പോൾ ഇതിനൊരു ആഷ് ഗ്രേ കളറൊക്കെ പോലെയായി. പാൽ ചേർക്കുന്നതിന് തൊട്ട് മുന്നേ വരെ നല്ല ബ്ലൂബെറിയുടെ നല്ല അടിപൊളി കളറായിരുന്നു. സാറില്ല, കളർ മാത്രമേ കുറച്ച് കുറഞ്ഞിട്ടുള്ളൂ. ടേസ്റ്റ് എന്തായാലും അടിപൊളിയായിരുന്നു കേട്ടോ.